Kozhikode Vatakara യിലെ 9 വയസ്സുകാരിയെ ഇടിച്ച വാഹനത്തിന്റെ ഡ്രൈവർ പിടിയിലായിട്ടുണ്ട്. നേരത്തെയും നിങ്ങളോട് പങ്കുവച്ചിരുന്നു ആ വിവരം. പുറമേരി സ്വദേശി ഷജീൽ കോയമ്പത്തൂർ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഫെബ്രുവരി 17-ന് രാത്രിയിലാണ് ദേശീയപാതയിൽ വെച്ച് കാർ 9-കാരി ദൃഷാനയുടെയും മുത്തശ്ശി ബേബിയുടെയും ദേഹത്തേക്ക് പാഞ്ഞു കയറിയത്. വിശദാംശങ്ങളുമായി രാഹുൽ KV ചേരുന്നു. രാഹുൽ, good morning. വളരെ കാലത്തിന് ശേഷം, അതായത് ഒരു വർഷത്തോളം സമയമെടുത്താണ് ഇപ്പോൾ ഈ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. വളരെ നമ്മൾ വാർത്തകൾ നൽകിയതാണ്, അത് ചർച്ച ചെയ്തതാണ്. ഒരുപാട് തട്ടിപ്പുകളും ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നതിൻ്റെ വിശദാംശങ്ങളും പുറത്തേക്ക് വരുന്നു. അതായത് ഇൻഷുറൻസ് തട്ടിപ്പടക്കം നടത്തി തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തിയിരുന്നു എന്നാണ് വിശദാംശങ്ങൾ. എന്താണ് ഈ പ്രതിയെ പിടിയിലായതോടുകൂടി ഈ കുടുംബത്തിന് എന്താണ് പറയാനുള്ളത്?
മോത്തി, അന്ന് മുതൽ ഇന്ന് വരെ ദൃഷാന തളർന്നു കിടപ്പ് തന്നെയാണ്. Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ഒരു മാസം മുൻപ് വരെ ഉണ്ടായിരുന്നത്. കുട്ടിയെ ഇപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജിന് അടുത്ത് തന്നെ ഒരു വാടക വീട്ടിൽ താമസിച്ചുകൊണ്ട് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തെ സംബന്ധിച്ച് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് പ്രതി പിടിയിലായി എന്നത്. അത് തന്നെയും ഫെബ്രുവരി 17-ന് ഒരു വർഷമാവുകയാണ് ഈ അപകടം ഉണ്ടായിട്ട്. ആ സമയത്താണ് പിടിയിലായിട്ടുള്ളത് എന്നതുകൂടിയാണ്. UAE-യിലായിരുന്നു ഷജീൽ ഉണ്ടായിരുന്നത്. പുറമേരി സ്വദേശി. കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ പുലർച്ചെ എത്തിയ സമയത്താണ് എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്ക് വേണ്ടി അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു എന്നത് തന്നെയാണ്. കുട്ടിയുടെ അച്ഛനാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമ്മൾ പലതവണ സംസാരിച്ചതാണ്. അന്നൊക്കെ നിങ്ങൾ ആവശ്യപ്പെട്ടത് അയാൾ പെട്ടെന്ന് പിടിയിലാവണമെന്നാണ്. ഇന്ന് പുലർച്ചെ ഏതായാലും കസ്റ്റഡിയിലായിട്ടുണ്ട്.
പെട്ടെന്ന് നിയമങ്ങൾ കയ്യിലെടുക്കും. നിയമങ്ങളിലേക്ക് പോയിട്ട് കുട്ടീൻ്റെ കാര്യം രക്ഷിക്കണം. സാമ്പത്തിക വിഷമം, വളരെ വിഷമത്തിലായിരുന്നില്ലേ. പിന്നെ ഈ ഷോപ്പിൽ ചോദിച്ചുകൊണ്ട് കിട്ടിയതാണ്. ഡയറക്റ്റായിട്ട് ചോദിച്ചുകൊണ്ട് പണി കിട്ടി. ആഴ്ചയിൽ ദിവസം പണീന് ഫുൾ ടൈം ഉണ്ടാവും. ദിവസം പണി ഉണ്ടായിട്ടായിപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയിലേ കണ്ണൂർ പോകാനേ പറ്റില്ല. കുട്ടീൻ്റെ ഇതിലാണ് കണ്ണൂർ പണിയെടുക്കാനേ പറ്റൂല. പിന്നെ കുട്ടീനെ വേഗം വലിയ ഹോസ്പിറ്റലിൽ കാണിക്കണം. താമസിക ഭയങ്കര വിഷമത്തിലാണ്. കുട്ടീനെ ഡെവലപ്പായിട്ട് എടുപ്പിക്കണം.
മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ എന്താ പറയുന്നത്?
കുട്ടീൻ്റെ ഡോക്ടർ മെല്ലെ മെല്ലെ ആവുന്ന പറയുന്നു. ഡോക്ടർ ചികിത്സിച്ച് ട്രീറ്റ്മെൻറ്റ് വ്യത്യാസവും കാണുന്നുണ്ട്.
പക്ഷേ കുറെ കാലം എടുക്കുന്നതാണല്ലേ?
ആ, അങ്ങനെ പറയുന്നു ഡോക്ടേഴ്സുമാർ. വിഷമം വേഗം പൂർണ്ണമാകുന്നു അങ്ങനെ പറയുന്നു. ഓക്കെ.
തന്നെയാണ് ഈ അന്ന് അപകടമുണ്ടായി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ് അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ വാഹനം തിരിച്ചറിയുന്നതിന് വലിയ പരിമിതികളുണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങളുടെയൊക്കെ അഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏറെ കാലം എടുത്തുകൊണ്ടാണ്, ഏകദേശം 10 മാസം കൊണ്ട് മാത്രമാണ് ഈ വാഹനം മനസ്സിലാക്കാനും അതുപോലെ ഈ വണ്ടി ഓടിച്ച ഷജീലിനെ തിരിച്ചറിയാനും കഴിഞ്ഞത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ദൃഷാനയാണ്. കുട്ടി ഇങ്ങനെ കിടപ്പിലാണ്, അന്ന് മുതൽ ഇന്ന് വരെ കിടപ്പിലാണ് എന്നതൊക്കെ ഏറെ സങ്കടകരമായ ഒരു കാര്യമാണ്. കുടുംബം കണ്ണൂർ സ്വദേശികളാണ്. അവിടെ Vatakara യിലുള്ള ബന്ധുവീട്ടിൽ വന്നതാണ്. ആ സമയത്താണ് അപകടം സംഭവിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് വേണ്ടി വളരെ പെട്ടെന്ന് കുട്ടിയെ കൊണ്ടുപോകാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടി അടുത്തു തന്നെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ് എന്നതുകൂടിയാണ്. അങ്ങനെ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. കുട്ടിയുടെ മുത്തശ്ശി ബേബി ഈ അപകടത്തിന്റെ പിറ്റേ ദിവസം തന്നെ മരണപ്പെട്ടിരുന്നു എന്നതാണ്. ഷജീല് തന്റെ കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുന്ന സമയത്ത് കുട്ടികളും ഉണ്ടായിരുന്നു. കുട്ടികൾ വാഹനത്തിൽ നിന്ന് വികൃതി കാട്ടി ആ സമയത്ത് ശ്രദ്ധ നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇവരുടെ ദേഹത്തേക്ക് വാഹനം പാഞ്ഞു കയറിയത് എന്നാണ് ഷജീലിന്റെ ഭാര്യ നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്നത് എന്നതുകൂടിയാണ്. ഒപ്പം തന്നെയാണ് ഈ അപകടം ഉണ്ടായി പിന്നീട് ഏകദേശം ഒരു മാസം സമയത്തിനുള്ളിൽ വാഹനത്തിന്റെ ഇൻഷുറൻസ് ക്ലെയിം ഇയാൾ ചെയ്തിരുന്നു എന്നതാണ്. അതായത് ഒരു മതിലിൽ വാഹനം ഇടിച്ചു കയറി എന്ന് കാട്ടിക്കൊണ്ടാണ് ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുകയും ഇൻഷുറൻസ് തുക വാങ്ങുകയും ചെയ്തിരുന്നത്. ഇത് ഈ അന്വേഷണത്തിലേറെ നിർണായകമായി എന്നതുകൂടിയാണ്. അങ്ങനെ ഷജീലിനെതിരെ രണ്ട് കേസുകളാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഈ അപകടമാണ്, മുത്തശ്ശിയുടെ മരണത്തിനും കുട്ടി കോമാവസ്ഥയിലുമായ അപകടം, അതുപോലെ ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിച്ചു എന്നുള്ള കേസാണ്. ഏതായാലും Vatakara യിൽ നിന്നുള്ള അന്വേഷണ സംഘം കോയമ്പത്തൂരിലേക്ക് പോയി ഷജീലിനെ കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷം ഇവിടെ എത്തിച്ചാണ് കോടതിയിൽ ഹാജരാക്കുക. അങ്ങനെ രണ്ട് കേസുകളാണ്. ഒന്ന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മറ്റൊന്ന് ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിച്ചു എന്നുള്ള കേസാണ്. ഏതായാലും കുടുംബത്തെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം
ശരി
രഞ്ജി, അത് തന്നെയാണ് അമ്മ പറഞ്ഞ അവസാനിച്ച സ്മിത സംസാരിച്ചൊരു വാചകമുണ്ട് അതിൽ ഏറ്റവും പ്രധാനമായി.
തന്നെയാണ്. കുട്ടിയുടെ അമ്മ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്, സ്മിത ചേച്ചി.
അതായത് പൂച്ചയും നായയും കുഞ്ഞാണ്, 3 വയസ്സുണ്ടായിരുന്നു കുഞ്ഞിനെ 61 വയസ്സുള്ളൊരു സ്ത്രീയെ
ഏതായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ഷജീൽ ഇന്ന് രാവിലെ പിടിയിലായിട്ടുണ്ട് കോയമ്പത്തൂര്.
അതാ ഞാൻ പറയുന്നത് വെച്ചാൽ അയാൾക്ക് തക്കതായ ശിക്ഷ.
ഇടിച്ച ശേഷം അവർ മരിച്ചു. ഈ കുഞ്ഞിപ്പോൾ ഈ കോമാവസ്ഥയിലേക്ക് ഇങ്ങനെ ജീവിതത്തിലേക്ക് തള്ളി നിൽക്കുന്നു.
ഈ ഒരു കൊല്ലമായിട്ടും അയാൾ ഇങ്ങനെ ഇത്രയും ബുദ്ധി അയാൾക്ക് സാമർഥ്യവും പിന്നെ മനുഷ്യത്തിൽ ഇല്ലാത്ത ഒരാളാണ്.
ആ ഒരു അവസ്ഥ കണ്ടിട്ട് പോലും ഈ പ്രതി ഇത്ര നാൾ ഒളിച്ചു നടന്നു. അതിനിടയിൽ അയാൾ 36,000 രൂപ കള്ളത്തരം പറഞ്ഞ് മതിലിലാണ് ഈ വാഹനം ഇടിച്ചെന്ന് പറഞ്ഞ് ഇൻഷുറൻസ് കമ്പനി തട്ടിപ്പ് ഇത്രയും ദുഷിച്ച മനസ്സുള്ള ആൾക്ക് മാപ്പ് നൽകില്ല എന്നത് കൂടിയാണ് ഈ അമ്മ വ്യക്തമാക്കുന്നത്.
അയാൾ ഒരു കൊല്ലം വരെ അയാൾ ഗൾഫിൽ സുഖമായി വന്നു. അതുകൊണ്ട് അയാൾക്ക് തക്കതായ ശിക്ഷ. ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി, എൻ്റെ പോലത്തെ ഒരു ഗതി, എൻ്റെ മോക്ക് വന്ന പോലത്തെ ഗതി ഒരാൾക്കും വരും.
ഒപ്പം സുമനസ്സുകൾ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിന് വലിയൊരു ചിലവ് സാമ്പത്തിക അടിസ്ഥാനത്തിൽ ഇതിന് ചികിത്സയ്ക്ക് വേണം.
വാഹനം അവിടെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. പക്ഷെ അത് കണ്ടും കൊണ്ട് നിർത്താണ്ട് പോകാന്ന് വെച്ചാൽ രണ്ട് മനുഷ്യ ജീവനങ്ങളാണ് റോഡിൽ നിന്ന് കിടക്കുന്നത്.
അത് കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കുഞ്ഞ് തിരിച്ചു വരുമെന്നതാണ് അമ്മ പറയുന്നത്.
പൂച്ചയും നായൊന്നല്ലല്ലോ.
ഡോക്ടർമാർ അത് തന്നെയാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
അത് കണ്ടും കൊണ്ട് അവനും ഭാര്യയും മക്കളും പോവാന്ന് വെച്ചാൽ ഒരിക്കലും അത് കൊടുക്കാൻ പറ്റില്ല.
അതുകൂടി നമ്മൾ പങ്കുവെക്കുകയാണ്. ഈ പ്രതി ഇത്തരത്തിൽ അപ്പോൾ കസ്റ്റഡിയിലായിരിക്കും. നിയമപരമായി അത് മുന്നോട്ട് പോകും.
അതുകൊണ്ട് അയാൾക്ക് തക്കതായ ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടണം.
ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇനി നിയമപരമായി കുറെ കടമ്പകളുണ്ട്.
ഇനി ഇങ്ങനെ ഒരു അപകടം സ്വാഭാവിക ഇനി വരുന്ന അപകടം എല്ലാവരും ഒരു പാടായിരിക്കണം അയാൾക്കുള്ള ശിക്ഷ കൊടുത്തിട്ട്.
പോലീസ് അന്വേഷണമൊക്കെ തന്നെ പൂർത്തീകരിക്കണം. അതിനിടയിൽ കുഞ്ഞിന്റെ ചികിത്സ അതിപ്പോൾ ഭക്ഷണമടക്കം തന്നെ മുക്കുമുള്ളിന്റെ
അതാണ് ഇനി വേണ്ടത്.
ശരി ശരി
ട്യൂബിലൂടെയാണ് നൽകുന്നത്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അയാൾക്ക് തക്കതായ ശിക്ഷ.
രാഹുൽ, മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. സ്വാഭാവികമായും ഏതൊരാളും ആവശ്യപ്പെടുന്ന കാര്യമാണ്.